ഇന്ന് ഞാനിവിടെ ഒരു വൈറലായിട്ടുള്ള ഒരു Snacks റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് പോണത്. ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വന്നില്ല, അത് ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മുഴുവനും കാണാം, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള ഭാഗം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, അത് വെച്ചിട്ട് ബ്രെഡ് ക്രംസ് കൂടെ തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡിൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പൾസ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് ആദ്യം ഒന്ന് പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് ഉടച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം കേട്ടോ. കൂടെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിനൊക്കെയും കുറവിൽ ഗരം മസാലയുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ട് ആ ഒരു ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ടാക്കിയിട്ടെടുക്കാം. എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനാവും. അപ്പോൾ ഞാനിവിടെ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോന്നും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്ത ഉടനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു സൈഡ് നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നതിന് ശേഷം മാത്രമേ ഇത് മറിച്ചിട്ട് കൊടുക്കാവൂ. ഉടനെ തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊടിഞ്ഞിട്ടൊക്കെ പോകും കേട്ടോ. പിന്നെ ആ ഒരു ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഈ ഒരു എണ്ണയിലേക്ക് ഇങ്ങനെ ആകെ ഇങ്ങനെ പടർന്ന പോലെ ആവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയതിന് ശേഷം മാത്രമേ ഇത് മറിച്ചിട്ട് കൊടുക്കാവൂ. ഇതിപ്പോൾ ഒരു സൈഡ് നല്ലോണം തന്നെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡ് നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുത്തപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഒട്ടും ശരിയായി വന്നിട്ടില്ല കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോലും എനിക്കിവിടെ കറക്റ്റായിട്ട് ഈ ഒരു Snacks കിട്ടിയില്ല. ഇത് കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഫ്ലേവറായിട്ടുള്ള നല്ലൊരു ടേസ്റ്റൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ നന്നായിട്ട് എണ്ണ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾ ഉണ്ടാക്കണമെന്നൊന്നും ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.